നമസ്കാരം, FLASH NEWS-ലേക്ക് സ്വാഗതം. 2025 വർഷത്തെ ഓണാഘോഷത്തോടനുബന്ധിച്ച് സംസ്ഥാനത്തെ ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾക്കും എല്ലാ റേഷൻ കാർഡ് ഉടമകൾക്കും സംസ്ഥാന സർക്കാർ വിവിധ ആനുകൂല്യങ്ങൾ നേരത്തെ പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ ഓണം അടുത്തതോടെ അതിന്റെ വിതരണത്തിൽ വന്നിരിക്കുന്ന മാറ്റങ്ങളും ഇപ്പോൾ ഔദ്യോഗികമായി തന്നെ അറിയിച്ചിരിക്കുകയാണ്. അതിനാൽ റേഷൻ കാർഡുള്ളവരും ക്ഷേമ പെൻഷൻ ലഭിക്കുന്നവരും ഈ വീഡിയോ മുഴുവനായി കാണുക. ആദ്യത്തേത് ഭക്ഷ്യ പൊതുവിതരണ വകുപ്പിന്റെ ഭാഗത്തു നിന്നും ഓഗസ്റ്റ് 14-ന് വന്നിരിക്കുന്ന പൊതുജനങ്ങൾക്കായുള്ള അറിയിപ്പാണ്. പ്രധാനമായും ഈ ഓണത്തിന് നടക്കുന്ന സൗജന്യ ഭക്ഷ്യക്കിറ്റ് വിതരണത്തെക്കുറിച്ചാണ് അറിയിപ്പിൽ പറയുന്നത്. എല്ലാ AAY മഞ്ഞ കാർഡ് ഉടമകൾക്കും സൗജന്യമായി 14 ഇനങ്ങൾ അടങ്ങിയ ഭക്ഷ്യക്കിറ്റ് വിതരണം ചെയ്യുവാൻ സംസ്ഥാന സർക്കാർ തീരുമാനിച്ചിട്ടുണ്ട്. അത് ഓഗസ്റ്റ് 26 മുതലാണ് റേഷൻ കടകൾ വഴി വിതരണം ചെയ്യുക എന്നാണ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. നേരത്തെ ഓഗസ്റ്റ് 18 മുതൽ വിതരണം ചെയ്യുമെന്നായിരുന്നു പത്രവാർത്തകൾ വന്നിരുന്നത്. അതോടൊപ്പം പിങ്ക്, നീല, വെള്ള കാർഡുകാർക്കൊക്കെ സൗജന്യ കിറ്റ് നൽകുമെന്ന തരത്തിലുള്ള വാർത്ത ചില സമൂഹ മാധ്യമങ്ങൾ വഴി പ്രചരിക്കുന്നുണ്ടെന്നും എന്നാൽ ഇത് തികച്ചും വാസ്തവവിരുദ്ധവും തെറ്റായ വാർത്തയും പ്രചാരണവും ആണെന്ന് പറയുന്നു. AAY മഞ്ഞ കാർഡുകാർക്ക് മാത്രമാണ് ഇത്തവണ സൗജന്യ കിറ്റുകൾ ലഭിക്കുക എന്നും അത് ഓഗസ്റ്റ് 26 മുതലായിരിക്കും വിതരണം ചെയ്യുക എന്നുമാണ് പൊതുവിതരണ ഉപഭോക്തൃകാര്യ കമ്മീഷണർ ഇറക്കിയ വാർത്താക്കുറിപ്പിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. രണ്ടാമത്തെ അറിയിപ്പ്, ഓണത്തോടനുബന്ധിച്ചുള്ള സ്പെഷ്യൽ അരികളുടെ വിതരണം ഇപ്പോൾ റേഷൻ കടകൾ വഴി സജീവമായി നടന്നു വരികയാണ്. പിങ്ക് റേഷൻ കാർഡുകാർക്ക് സ്പെഷ്യൽ അരിയുള്ള വിവരം പല കാർഡുടമകളും അറിഞ്ഞിട്ടില്ല. കേന്ദ്ര സർക്കാർ നൽകുന്ന സൗജന്യ അരിക്കും ഗോതമ്പിനും പുറമെ ഈ മാസം പിങ്ക് റേഷൻ കാർഡുകാർക്ക് 5 കിലോ സ്പെഷ്യൽ അരി കൂടി ലഭിക്കുന്നതാണ്. എന്നാൽ ഇത് സൗജന്യമല്ല. കിലോയ്ക്ക് 10 രൂപ 90 പൈസ നിരക്കിലാണ് അരി ലഭിക്കുന്നത്. അതുപോലെ നീല റേഷൻ കാർഡുകാർക്ക് സാധാരണ റേഷന് പുറമെ ഈ മാസം 10 കിലോ സ്പെഷ്യൽ അരിയും ഉണ്ട്. വെള്ള റേഷൻ കാർഡിന് സാധാരണ 6 കിലോ അരിയാണ് ലഭിക്കുന്നതെങ്കിൽ ഈ മാസം അത് 15 കിലോ ആയി വർദ്ധിപ്പിച്ചിട്ടുണ്ട്. 10 രൂപ 90 പൈസ നിരക്കിലാണ് ഇവ ലഭിക്കുക. ഇതുകൂടാതെ മഞ്ഞ, പിങ്ക്, നീല, വെള്ള റേഷൻ കാർഡുകാർക്കെല്ലാം ഓണം പ്രമാണിച്ച് 20 കിലോ പച്ചരിയോ പുഴുക്കലരിയോ 25 രൂപ നിരക്കിൽ സപ്ലൈകോ വഴി ലഭിക്കുന്നതാണ്. സപ്ലൈകോയിൽ നിന്നും ഈ 20 കിലോ കൂടാതെ എല്ലാ മാസവും ലഭിക്കുന്ന 8 കിലോ കെ റൈസ് 29 രൂപ നിരക്കിലും ലഭിക്കുന്നതാണ്. ഓണത്തിന് 1 ലിറ്റർ വെളിച്ചെണ്ണ 349 രൂപയ്ക്ക് സപ്ലൈകോ വഴി ലഭിക്കും. കൂടാതെ 13 ഇനം സബ്സിഡി പലവ്യഞ്ജനങ്ങൾ എല്ലാ കാർഡ് ഉടമകൾക്കും ലഭിക്കും. ഓണമായതിനാൽ സ്റ്റോക്ക് എല്ലായിടത്തും എത്തിക്കുന്ന തിരക്കിലാണ് സപ്ലൈകോ. റേഷൻ ആനുകൂല്യങ്ങൾ കഴിഞ്ഞാൽ പിന്നെ സർക്കാരിന്റെ ഏറ്റവും വലിയ സഹായം 62 ലക്ഷത്തോളം പേർക്ക് ലഭിക്കുന്ന ക്ഷേമ പെൻഷനുകളാണ്. ഓണത്തോടനുബന്ധിച്ച് ഈ മാസം 2 മാസത്തെ ക്ഷേമ പെൻഷനാണ് ഗുണഭോക്താക്കളിലേക്ക് എത്തുക എന്ന് ഉറപ്പായിട്ടുണ്ട്. ഈ മാസത്തെ പെൻഷൻ തുകയോടൊപ്പം നൽകുവാനുള്ള 2 കുടിശ്ശികകളിൽ ഒരെണ്ണം കൂടി ചേർത്തായിരിക്കും ഈ മാസം രൂപയുടെ വിതരണം ഉണ്ടാവുക. ക്ഷേമ പെൻഷൻ വിതരണത്തിന് 1800 കോടിയോളം രൂപ സർക്കാരിന് വേണ്ടിവരും. ഇതിനും മറ്റു ഉത്സവകാല ചെലവുകൾക്കുമായി രണ്ട് ഘട്ടമായി 5000 കോടിയോളം രൂപയുടെ കടമെടുപ്പാണ് സർക്കാർ നടത്തുക. ഈ മാസം 19-നും 26-നുമായിരിക്കും കടമെടുപ്പ് നടത്തുക എന്നാണ് അറിയുവാൻ കഴിയുന്നത്. ഓഗസ്റ്റ് 19 ചൊവ്വാഴ്ചത്തെ കടമെടുപ്പിന് ശേഷമായിരിക്കും ഓണ പെൻഷൻ വിതരണം ആരംഭിക്കുക. അടുത്തയാഴ്ച എന്തായാലും ഓണ പെൻഷൻ വിതരണം ആരംഭിക്കുന്ന തീയതി ആദ്യം തന്നെ പ്രഖ്യാപിക്കുന്നതായിരിക്കും. ഓണത്തിനു മുമ്പായി തന്നെ പെൻഷൻ തുക എല്ലാവരുടെയും അക്കൗണ്ടിലേക്കും കൈകളിലേക്കും എത്തുന്നതിനുള്ള നടപടിക്രമങ്ങളും സർക്കാർ കൈക്കൊള്ളുന്നതാണ്. ക്ഷേമ പെൻഷൻ ലഭിക്കുന്നവർ മറക്കരുതാത്ത മറ്റൊരു കാര്യം ഓഗസ്റ്റ് 24-നുള്ളിൽ ഈ വർഷത്തെ വാർഷിക മസ്റ്ററിംഗ് പൂർത്തിയായിരിക്കണമെന്നുള്ളതാണ്. ഇനിയും മസ്റ്ററിംഗ് പൂർത്തിയാക്കാനുള്ളവർ 24-ാം തീയതിക്കുള്ളിൽ മസ്റ്ററിംഗ് പൂർത്തിയാക്കുക. മറ്റുള്ളവരിലേക്ക് കൂടി ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്യുക.